الله عرفنا الله يا منجي أنجي يا حبيب الله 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 عرفنا الله يا منجي أنجي يا حبيب الله يا عارف الله يا معرف الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടു മൂന്ന് ദിവസം മുമ്പ് ചോദിച്ച ചോദ്യത്തിന് മറുപടി വളരെ ഉപകാരപ്പെട്ടു. ഏതായാലും thalsamath എന്താണ് അതിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടു, വളരെ ഉപകാരപ്പെട്ടു. അൽഹംദുലില്ലാഹ്. തൽസമാത്തിനെ ഗോളങ്ങളുമായി ബന്ധപ്പെടുത്തുകയെന്ന് അന്ന് ഉസ്താദ് വിശദീകരിച്ചതായിട്ട് കേട്ടു. ആ അങ്ങനെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോ ഇങ്ങനെ തൽസമയുമായി ബന്ധപ്പെട്ട ഈ പ്രവർത്തനങ്ങൾ ഗോളങ്ങളുമായി ബന്ധപ്പെടുത്തുക എന്നുള്ളത് വൻകുറ്റത്തിൽപ്പെട്ട സിഹറാണ് എന്ന് ചില ആളുകളൊക്കെ പറയുന്നത് കേട്ട്. അപ്പോ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാൽ വളരെ നന്നായിരുന്നു. രണ്ടാമത് ചോദിക്കാനുള്ളത്, ഉസ്താദ് അന്ന് വിശദീകരിച്ചപ്പോ നവവി ഇമാമിനോട് തൽസമാത്തിനെ പറ്റി ചോദിച്ചതായിട്ട് അന്നത്തെ ജനങ്ങൾ ചോദിച്ചതായിട്ട് ഉസ്താദ് വിശദീകരിച്ചിരുന്നു. അപ്പോ അതില് ചോദിച്ച ചോദ്യവും അദ്ദേഹത്തിന്റെ വിശദീകരണവും ആ പറയുന്ന thalsamath ഗോളങ്ങളുമായി ബന്ധപ്പെടാത്തതാണ് എന്ന് ചിലര് പറയുന്നതായിട്ട് കേട്ടു. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഉസ്താദ് ഒന്ന് വിശദീകരിച്ചായിരുന്നു.
السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المخلوقين وآل كل والصحابة أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹാന്മാരായ ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ ഔലിയാക്കളുടെയും കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയ ഔലിയാക്കളുടെയും മദദ് അവരുടെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ മദദാൽ നമ്മുടെ നല്ല ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു മാറാകട്ടെ, പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ഏതായാലും ഇപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ത്വൽസമാത്തയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ നക്ഷത്രങ്ങളുമായി ഗോളങ്ങളുമായി ബന്ധിപ്പിക്കുന്നത് സിഹറിൽപ്പെട്ടതാണ് എന്ന് ചില ആളുകൾ പറയുന്നു. അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരിക്കലും തൽസമാത്തിന്റെ അമലുകൾ ഗോളങ്ങളുമായി നക്ഷത്രങ്ങളുമായി ബന്ധപ്പെടുത്തി എന്ന കാരണത്തിന് വേണ്ടി ഒരിക്കലും സിഹറാവുകയില്ല, സിഹറിൽ പെടുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇൻഷാ അല്ലാഹ് നമുക്ക് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ എന്താണ് അതിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്ന് നമുക്ക് പറയാം. രണ്ടാമതായി ചോദിച്ചത്, ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളോട് ത്വൽസമാത്തിനെ സംബന്ധിച്ച് ചോദിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ മറുപടിയും പറഞ്ഞു. എന്നാൽ നവവി ഇമാമിനോട് ഈ ചോദിച്ച ചോദ്യം ഈ ഗോളങ്ങളുമായി ബന്ധിക്കപ്പെടുന്ന ഈ ത്വൽസമാത്തിനെ സംബന്ധിച്ച് അല്ല ചോദിച്ചത് എന്ന് ചിലർ പറയുന്നുണ്ട്. അത് ശരിയാണോ എന്നാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളോട് അവിടെ ത്വൽസമാത്തിനെ സംബന്ധിച്ച് ചോദിച്ചത് ഈ ഗോളങ്ങളുമായി ബന്ധപ്പെട്ട ത്വൽസമിനെ ത്വൽസമിന്റെ ഇസ്മുകളെ സംബന്ധിച്ച് തന്നെയാണ് അവിടെ ചോദിച്ചത് എന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കതിലേക്ക് കടക്കാം. ത്വൽസമാത്ത് എന്ന് പറഞ്ഞതിന്റെ നിർവചനം ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ പറഞ്ഞതായിട്ട് നമ്മൾ വായിച്ചിരുന്നു. അതായത് മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ഘടകങ്ങൾ അത് ഒത്തുകൂടിയതാണ് ത്വൽസമാത്ത്. അതിനെ ത്വൽസമാത്ത് എന്ന് പറയുകയുള്ളൂ. അതായത് ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് കൂടിയതിനാണ് ത്വൽസമാത്ത് എന്ന് പറയുന്നത്. അതിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ അതിനെ ത്വൽസമാത്ത് എന്ന് പറയുകയില്ല. അതാണ് യാഥാർത്ഥ്യം. അവിടെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ഒന്ന്, ഒരു ഘടകം അൽ അസ്മാഉൽ മഖ്സൂസ, പ്രത്യേകമായ ചില ഇസ്മുകൾ എന്ന് പറഞ്ഞു. ഈ പ്രത്യേകമായ ചില ഇസ്മുകൾ അതിനെ സംബന്ധിച്ച് അറിയണം, അതിന്റെ അർത്ഥം അറിയണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയണം, ഇതെല്ലാം അറിയണം. രണ്ടാമത്തെ ഘടകം വതഅല്ലുഖുഹാ ബിബഅദി അജ്സാഇൽ അഫ്ലാഖ് എന്നാണ് പറഞ്ഞത്. അതായത് ത്വൽസമിന്റെ ഈ ഇസ്മുകൾ ചില ഫലക്കുകളുമായി, ഗോളങ്ങളുമായി, നക്ഷത്രങ്ങളുമായി ബന്ധിപ്പിക്കുക എന്നുള്ള അറിവാണ്. അതും അറിഞ്ഞിരിക്കണം. പിന്നെ പറഞ്ഞു വജഅലുഹാ ഫി ജിസ്മിൻ മിനൽ അജ്സാം, ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന വസ്തുക്കളിലോ മറ്റേതെങ്കിലോ ലോഹങ്ങളിലോ എന്ത് ചെയ്യുക, കൊത്തിവെക്കുക, ഇതും അറിഞ്ഞിരിക്കണം എന്ന്. അപ്പോൾ ഈ നിർവചനത്തിൽ തന്നെ ഇപ്പോൾ ചോദിച്ചതിനുള്ള മറുപടിയുണ്ട്, വളരെ വ്യക്തമാണ്. ഇനി നമുക്ക് ഒന്നുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ നമുക്ക് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു, ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അതിന്റെ നിർവചനം പറയുന്നുണ്ട്. ഒന്നുകൂടി നമുക്കത് വായിക്കുമ്പോൾ വ്യക്തമാകും. ചുരുക്കി പറഞ്ഞാൽ ത്വൽസമാത്ത് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ഘടകങ്ങളും ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ പറഞ്ഞ നിർവചന പ്രകാരം ഈ മൂന്ന് ഘടകങ്ങളും ഒരുമിച്ച് കൂടുമ്പോൾ അതിന് പറയുന്ന പേരാണ് ത്വൽസമാത്ത്. വളരെ വ്യക്തം.
ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്ന നിർവചനം നമുക്കൊന്ന് നോക്കാം. ബഹുമാനപ്പെട്ടവർ പറയുന്നു, അത്വൽസമു, ത്വൽസം എന്ന് പറഞ്ഞാൽ ഇബാറത്തുൻ അൻ തൻസീജിൽ ഖുവ അൽ ഫആല അസ്സമാവിയ്യ ബിൽ ഖുവൽ മുൻഫഇലത്തിൽ അർദിയ്യ. അതായത് ആകാശഗോളങ്ങളിലുള്ള ശക്തിയെ ഭൂമിയിലുള്ള ശക്തിയുമായി സംയോജിപ്പിക്കുക, ബന്ധിപ്പിക്കുക, കലർത്തുക, ഇതാണ് ത്വൽസമാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ത്വൽസമാത്ത് എന്ന് പറഞ്ഞാൽ അത് അതിന്റെ അത് ആകാശഗോളങ്ങളുമായി ബന്ധമുണ്ട്. ബന്ധമുണ്ടായത് കൊണ്ടാണ് ഈ മൂന്ന് ഘടകങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ഘടകങ്ങൾ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞത്, ഈ മൂന്ന് ഘടകങ്ങളും ഒരുമിച്ച് കൂടുമ്പോഴാണ് ത്വൽസമാത്താകുന്നത്. ഇനി നമുക്ക് അതിന്റെ തെളിവുകളിലേക്ക് കടക്കാം. ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറുൽ കബീറായ ഏറ്റവും വലിയ ഗ്രന്ഥമായ പരിശുദ്ധമായ ഖുർആനിന്റെ തഫ്സീർ ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഖുൽന, ഒരു ചോദ്യത്തിനുള്ള മറുപടി പറയുകയാണ്. ഖുൽന, നാം പറയുന്നു, വത്വൽസമു, ത്വൽസമു എന്നുള്ളത് യർജിഉ, അത് മടങ്ങും. എവിടേക്ക്? ഹാസിലു, അതിന്റെ ടോട്ടൽ ആകത്തുക തന്നെ അതിന്റെ മടക്കം എങ്ങോട്ടാണ്? ഇലാ തഅ്സീറാത്തിൽ കവാകിബ്, അതായത് അതായത് ഈ നക്ഷത്രങ്ങളുടെ ഫലങ്ങളിലേക്കാണ് അതിന്റെ മടക്കം എന്ന്. അപ്പൊ ത്വൽസമാത്ത് തൽസമ എന്നതുകൊണ്ടൊക്കെ പ്രയോജനവും അതുപോലെ തന്നെ അതുകൊണ്ടൊക്കെ ഫലയോ ഫലവും ഫായിദയും ലഭിക്കണമെങ്കിൽ അതിന്റെ മടക്കം കൗകബിലേക്കാണ്, നക്ഷത്രങ്ങളിലേക്കാണ്, ഗോളങ്ങളിലേക്കാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾ സമർത്ഥിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, എന്നിട്ട് ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ പറയുന്നു റളിയല്ലാഹു അൻഹു, അവർ പറയുകയാണ്, വഖദ് ദല്ലൽന, നമുക്ക് ലക്ഷ്യമായി നാം ലക്ഷ്യമാക്കിയിരിക്കുന്നു. എന്ത് എന്താ ലക്ഷ്യമാക്കിയത്? അല അന്ന ഖുവൽ കവാകിബ് അല തഅ്സീറാത്തി, അതായത് നക്ഷത്രങ്ങൾക്കുള്ള ശക്തി എന്തിന്മേൽ? അല തഅ്സീറാത്ത്, ഫലം ചെയ്യുക, ഉപകാരം ചെയ്യുക. ഏ തൽസമുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് പ്രയോജനങ്ങൾ ലഭിക്കുന്നു. ഈ ലഭിക്കുന്നത് ഈ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെടുമ്പോഴാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ ഈ നക്ഷത്രങ്ങൾക്കുള്ള ഫലം ചെയ്യാനുള്ള കഴിവ് ഇന്നമായ ഹസുലു അതുണ്ടാകുന്നത് എങ്ങനെയാണ്? മിൻ ഖൽഖില്ലാഹ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് തന്നെയാണ്. അള്ളാഹു അതിന് ഫലം കൊടുത്തു, ആ ഫലം നമുക്ക് ലഭിക്കുന്നു. ഇതിന്റെ സൃഷ്ടാവ് അള്ളാഹുവാണ്. അപ്പോൾ പ്രശ്നം അവസാനിക്കുകയും ചെയ്തു, അവിടെ ശിർക്ക് വരുന്നില്ല. അത് വ്യക്തമാക്കി ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ വ്യക്തമാക്കി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ ഈ വിശദീകരിച്ച വിശദീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത് എന്താണ്? അതായത് ഈ ത്വൽസമാത്തിന്റെ ആകത്തുക, അതിന്റെ ടോട്ടൽ അത് മടങ്ങുന്നത്, അതിനുള്ള ഉപകരണങ്ങൾ ഉപകാരങ്ങൾ ലഭിക്കുന്നത്, പ്രയോജനങ്ങൾ ഉണ്ടാകുന്നത് അത് നക്ഷത്രങ്ങളുടെ പ്രയോജനങ്ങളാണ്. നക്ഷത്രങ്ങളുമായി ബന്ധിക്കുമ്പോഴാണ് ത്വൽസമാത്തിന് പ്രയോജനങ്ങൾ ലഭിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ത്വൽസമാത്തിന്റെ അമലിനെ ഗോളങ്ങളുമായി ബന്ധപ്പെടുത്തുന്നതിൽ യാതൊരു സിഹറും വരുന്നില്ല. അതായത് വൻകുറ്റമായ സിഹർ അല്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെ സിഹറാകുന്നത് എപ്പോഴാണ്? ഇത്തരം അമലുകൾ ഇത്തരം അമലുകളെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ പ്രയോഗിക്കുക, അതുണ്ടാകുമ്പോഴാണ് അവിടെ ഹറാമ് വരുന്നത്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അതിന് വേറെ കാര്യമുണ്ട്. ഇതിന്റെ ഷർത്തുകൾ എണ്ണുന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്. അത്തഖ്വ, തഖ്വ എന്നുള്ളത് ഷർത്താണ്. തഖ്വ ഉണ്ടാകൽ എങ്ങനെ? അങ്ങനെ തൽഖീനിൽ മശായിഖ്, ബഹുമാനപ്പെട്ട മശായിഖന്മാരുടെ തൽഖീന കൊണ്ടാണ് തഖ്വയുണ്ടാകുന്നത്. അതുകൊണ്ട് ഒരു ശൈഖിന്റെ കീഴിൽ കഴിയുന്ന ഇത് പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് അത്തരം പ്രശ്നങ്ങൾ സംഭവിക്കില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി രണ്ടാമതായി പറഞ്ഞത്, രണ്ടാമതായി ചോദിച്ചത് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളോട് ത്വൽസമാത്തിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അതിന് മറുപടി കൊടുത്തു ബഹുമാനപ്പെട്ടവർ. അപ്പോൾ അത് ഈ ഗോളങ്ങളുമായി ബന്ധപ്പെട്ട ത്വൽസമിനെ സംബന്ധിച്ചൊന്നും അല്ല, അത് പിന്നെ സാധാരണ ഇങ്ങനെ എഴുതി കൊടുക്കുക അതിനെ സംബന്ധിച്ചാണ് എന്നാണ് എന്ന് പറയുന്നു. അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് കടക്കാം. എന്താണ് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളോട് ചോദ്യം വന്നത്? നമുക്ക് വായിച്ചു നോക്കാം. ആദി ത്വൽസമാത്തുല്ലത്തി തുക്തബു ലിൽ മനാഫിഇ, അതായത് പ്രയോജനങ്ങൾ ലഭിക്കാൻ വേണ്ടി എഴുതപ്പെടുന്ന ഈ ത്വൽസമാത്ത് അതേതാ? മേൽ പറഞ്ഞ ത്വൽസമാത്ത് തന്നെയാണ്. അതായത് ത്വൽസമാത്ത് കൊണ്ട് ഒരാൾക്ക് ഫായിദ ലഭിക്കണമെങ്കിൽ, പ്രയോജനം ലഭിക്കണമെങ്കിൽ കവാക്കീബുകളുമായി, നക്ഷത്രങ്ങളുമായി, അതുപോലെ തന്നെ ഗോളങ്ങളുമായി ബന്ധിപ്പിക്കണം. ആ ബന്ധിപ്പിക്കുന്നതിലൂടെയാണ് അതിന് ഫലം ലഭിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾ വിശദീകരിച്ച വിശദീകരണത്തിൽ നിന്ന് നാം മനസ്സിലാക്കി. അപ്പോൾ എന്താണ് ഇവിടെ ചോദ്യം? ആദി ത്വൽസമാത്ത്, ഈ ത്വൽസമാത്ത് അല്ലത്തി എങ്ങനത്തെ ത്വൽസമാത്താണ്? തുക്തബുലിൽ മനാഫിഇ, പ്രയോജനം ലഭിക്കാൻ വേണ്ടി എഴുതുന്ന ത്വൽസമാത്ത്. അപ്പൊ ഏതാണ് ത്വൽസമാത്ത്? അത് ഗോളങ്ങളും ആ പറഞ്ഞ നിബന്ധനകളൊക്കെ പാലിച്ച് എഴുതുന്ന ത്വൽസമാത്താണത്. അത് എഴുതുന്നതിന്റെ വിധി എന്താണ് എന്നാണ് ചോദ്യം. വഹിയ മജ്ഹൂലത്തുൽ മഅന ഹൽ തഹില്ലു കിതാബത്തുഹാ. അതായത് ഈ പറഞ്ഞ ത്വൽസമാത്ത് പറഞ്ഞ ത്വൽസമാത്ത് ഉണ്ടല്ലോ, അതിൽ പറയുന്ന ചില ഇസ്മുകളൊക്കെ അനറബി ഭാഷകൾ വരുന്നുണ്ട് എന്ന്. ചിലപ്പം വരയും കുറയും വരയും കുറയുമായിട്ടും വരാറുണ്ട്. ചിലപ്പം മറ്റൊരു നക്ഷത്രങ്ങളുടെ പ്രതീകമായിട്ട് വരാറുണ്ട്. ഈ ഇസ്മകൾക്ക് അതിന്റെ അർത്ഥങ്ങളൊന്നും ചിലപ്പം പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അർത്ഥങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അർത്ഥങ്ങൾ കിതാബിൽ കണ്ടതുകൊണ്ടും ആയില്ല, ഷെയ്ഖിൽ നിന്ന് നേരിട്ട് അതിന്റെ അർത്ഥവും അതിന് അമലിനുള്ള ഇജാസത്തും ലഭിച്ചാലേ അതുകൊണ്ട് ഫായിദ ലഭിക്കുകയുള്ളൂ. അപ്പോഴേ അത് ചെയ്യാനുള്ള, അതുകൊണ്ട് അമല് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ എന്ന് നാം അതിന്റെ ഇടക്ക് മനസ്സിലാക്കണം. വഹിയ മജ്ഹൂലത്തുൽ മാന, അത് അർത്ഥമറിയാത്തത് ഇക്കാരം.
അർത്ഥമറിയണമെങ്കിൽ മശായിഖന്മാരിൽ നിന്ന് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കണം, അതാണ് വേണ്ടത്. അപ്പൊ ഇങ്ങനത്തെ ഈ അർത്ഥമറിയാത്ത ഈ ഇസ്മുകൾ ഇത് ഈ ത്വൽസമാത്തിന്റെ ഒരു ഘടകമാണ്. ഏതാണ് ഘടകം? ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ പറഞ്ഞ നിർവചന പ്രകാരം ഈ അതിന്റെ ഒരു ഭാഗമാണ്, ത്വൽസമാത്തിന്റെ ഒരു ഭാഗമാണ് ഇത്തരം ഇസ്മുകൾ. രണ്ടാമത്തെ ഘടകം അത് ഫലക്കുകളുമായി ഗോളങ്ങളുമായി ബന്ധപ്പെടുത്തുക ഇത്തരം ഇസ്മുകളെ എന്നാണ്. പിന്നെ അത് ലോഹങ്ങളാക്കുക, ലോഹങ്ങളിൽ ആക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ ഘടകം, ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ പറഞ്ഞ നിർവചന പ്രകാരം. അപ്പോൾ ഇങ്ങനത്തെ അർത്ഥം അറിയാത്ത ഇസ്മുകൾ ഈ ത്വൽസമാത്തിന്റെ ഭാഗമായിട്ട് എഴുതാറുണ്ട്. ഇതിന്റെ വജിഹ എന്താണ്? ഇതിന്റെ ന്യായം ഇത് അനുവദനീയമാണോ ഹലാലാണോ എന്ന ചോദ്യം. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമായല്ലോ. അപ്പോൾ ചോദ്യത്തിന്റെ മറുപടി പറഞ്ഞാൽ ജവാബു യുക്റഹു വല യഹ്റുമു, ഹറാമൊന്നും ആവൂല. അർത്ഥം അറിഞ്ഞാൽ ഹലാലാണ്. അർത്ഥം അറിയുമെങ്കിൽ അത് അവിടെ ചോദ്യം തന്നെ വരുന്നില്ല. പിന്നെയോ അർത്ഥം അറിയാത്തതാണെങ്കിൽ കറാഹത്താണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ മറുപടി പറയുകയും ചെയ്തു. ഇതാണ് സംഭവം. അപ്പോൾ ലിൽ മനാഫിഇ, അതായത് പ്രയോജനം ലഭിക്കാൻ വേണ്ടി എഴുതുന്ന ത്വൽസമാത്ത്. അപ്പൊ ത്വൽസമാത്ത് കൊണ്ട് പ്രയോജനം ലഭിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾ പറഞ്ഞതായിട്ട് പറഞ്ഞു, അതേ അത് ഗോളങ്ങളുമായി ബന്ധപ്പെടുത്തണം എന്ന്. അപ്പോൾ ഈ ത്വൽസമാത്തിനെ സംബന്ധിച്ച് തന്നെയാണ്, അതായത് ഗോളങ്ങളുമായി ബന്ധപ്പെട്ട ത്വൽസമാത്തിനെ സംബന്ധിച്ച് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളോട് ചോദിച്ചത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ മറുപടി പറഞ്ഞതും എന്ന് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഇനി ത്വൽസമുമായി ബന്ധപ്പെട്ട ഇത്തരം ഇസ്മുകളൊക്കെ അത് അതിന്റെ നിബന്ധന പ്രകാരം എഴുതിയാലേ അതിന് ഫായിദ ലഭിക്കുള്ളൂ. അല്ലാതെ ഇപ്പോ ഇവിടപ്പം അത് വെറുതെ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടി അല്ലെങ്കിൽ അലങ്കരിക്കാൻ വേണ്ടി കൊത്തിവെക്കുന്നതിനെ സംബന്ധിച്ചല്ല പറഞ്ഞത്. അതായത് നിബന്ധന പ്രകാരം, ഈ പറഞ്ഞ നിബന്ധന പ്രകാരം ചെയ്താലേ അതിന് അതിൻ്റെതായ ഫായിദ, ഫലം, പ്രയോജനം ലഭിക്കുകയുള്ളൂ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് തന്നെയാണ് യാഥാർത്ഥ്യവും. ഇനി ചില ആളുകൾക്കൊക്കെ സംശയം ഉണ്ടാവും, ഒരു എന്താണ് ഇപ്പൊ പറഞ്ഞത്, അതായത് ഗോളങ്ങളുമായി ബന്ധപ്പെട്ട ശക്തികളെ ഭൂമിയുമായി ബന്ധപ്പെട്ട ശക്തിയോട് യോജിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ആ അതങ്ങനെ സംഭവങ്ങളുണ്ട്, അതായത് യാഥാർത്ഥ്യമുണ്ട്. അതായത് ഇപ്പോൾ വേലിയേറ്റം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, വേലിയേറ്റം, അതുപോലെ തന്നെ വേലി ഇറക്കം. വേലിയേറ്റം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ മുറിവ് സംഭവിച്ചാൽ, മുറിവായാൽ രക്തം ഒലിക്കുന്നതായി കാണാം. അതേസമയത്ത് വേലി ഇറക്ക സമയത്താണ് മുറിവായതെങ്കിൽ രക്തം ഒലിക്കൂല. അത് നമ്മുടെ ശരീരവും ചന്ദ്രനുമായി, അമർ എന്ന് പറയുന്ന ചന്ദ്രനുമായുള്ള ബന്ധമാണ്.
മനസ്സിലാക്കണം. അതായത് വേലിയേറ്റവും വേലിയിറക്കവുമൊക്കെ ചന്ദ്രനുമായി ബന്ധപ്പെട്ടതാണ് എന്ന്. തന്നെയുമല്ല, വേലിയേറ്റ സമയത്ത് കടലിൽ വെള്ളം ഉയർന്നു നിൽക്കും, വേലിയിറക്ക സമയത്ത് കടലിൽ വെള്ളം താഴ്ന്നു പോകും. ഇങ്ങനെ ഒരു സംഭവം, അത് ഗോളങ്ങളും ഭൂമിയും തമ്മിലുള്ള ബന്ധമാണ്. അതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് മാത്രം വിശദീകരിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. അള്ളാഹു യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.